أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إن كنتم في ريب من البعث فإنا خلقناكم من تراب ثم من نطفة ثم من علقة ثم من علقة ثم من مضغة مخلقة وغير مخلقة لنبين لكم ونقر في الأرحام ما نشاء إلى أجل مسمى ثم نخرجكم طفلا ثم لتبلغوا أشدكم ومنكم من يتوفى ومنكم من يرد إلى أرذل العمر لكي لا يعلم من بعد علم شيئا وترى الأرض هامدة فإذا أنزلنا عليها الماء اهتزت وربت وأنبتت من كل زوج بهيج. صدق الله العظيم. الحمد لله المبدئ المعيد الغني الحميد العفو الواسع والعقاب الشديد. اللهم صل على محمد وعلى آل محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലയോ മനുഷ്യരെ, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വല്ല സന്ദേഹവും വല്ല സംശയവും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രഹിച്ചിരിക്കുക. ആദിയിൽ നിങ്ങളെ നാം സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാകുന്നു. ആദിയിൽ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാകുന്നു, അഥവാ ആദം സൃഷ്ടിക്കപ്പെട്ടത് മണ്ണിൽ നിന്നാണ്. പിന്നെ രേതസ്കണത്തിൽ നിന്ന്, വളരെ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ സങ്കീർണമായ ഘട്ടങ്ങളാണ് ട്ടോ അതൊക്കെ. രേതസ് കണത്തിൽ നിന്ന്, പിന്നെ രക്തപിണ്ഡത്തിൽ നിന്ന്, പിന്നെ രൂപം പ്രാപിച്ചതും അല്ലാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്ന്. ഇത് നാം നിങ്ങൾക്ക് വിവരിച്ച് തരുന്നത് യാഥാർത്ഥ്യം വെളിപ്പെടുത്തി തരാനാണത്രേ. നാം ഉദ്ദേശിക്കുന്ന ബീജങ്ങളെ ഒരവധി വരെ ഗർഭാശയങ്ങളിൽ നിവസിപ്പിക്കുന്നു, പിന്നെ നിങ്ങളെ ശിശുവായി പുറത്തു കൊണ്ടുവരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ചിലർ മാത്രമാണ് ഗർഭാശയത്തിൽ അങ്ങനെ കുഞ്ഞായി രൂപപ്പെടുക, അല്ലാത്തത് അബോർട്ടായിട്ട് പോകുന്ന അർത്ഥം. അവിടെ നമുക്കൊരുപാട് അത്തരം കേസുകൾ നമ്മൾക്ക് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അത് പടച്ചവൻ്റെ മാത്രം കയ്യിൽ കിടക്കുന്ന കാര്യമാണ് ഗർഭാശയത്തിൽ നടക്കുന്ന സങ്കീർണമായ പ്രക്രിയകൾ. പിന്നെ നിങ്ങളെ ശിശുവായി പുറത്ത് കൊണ്ടുവരുന്നു, പിന്നെ നിങ്ങളെ പരിപാലിക്കുന്നു നിങ്ങൾ യൗവനം പ്രാപിക്കാൻ വേണ്ടി. നിങ്ങളിൽ ചിലർ നേരത്തെ തന്നെ തിരിച്ചു വിളിക്കപ്പെടുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പലരും മരിച്ചു പോകും. ഗർഭാശയത്തിൽ വെച്ച് മരിക്കും, അതിന് ശേഷം മരിക്കാം. കുഞ്ഞ് ചെറിയ ചെറുപ്പത്തിലെ മരിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. അതിൽ ചെറുപ്പത്തിൽ തന്നെ ഇബ്രാഹിം മരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാസിം മരിക്കുന്നുണ്ട്, അബ്ദുള്ള മരിക്കുന്നുണ്ട്. ആൺകുട്ടികളൊക്കെ വളരെ ചെറുപ്പത്തിൽ മരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചിലരെ ചെറുപ്പത്തിൽ തന്നെ തിരിച്ചു വിളിക്കുന്നു. ചിലരാകട്ടെ എല്ലാം അറിഞ്ഞ ശേഷം ഒന്നും അറിയാത്തവരായി തീരും, അവശമായ വാർദ്ധക്യത്തിലേക്ക് തള്ളപ്പെടുന്നു. കാരണം എല്ലാ ജ്ഞാനവും ഈ ചെറിയ കുട്ടി വളർന്ന് ഒരുപാട് അറിവ് സമ്പാദിച്ച് പിന്നീട് ഓൾഡ് ഏജിലേക്ക് എത്തുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ മെല്ലെ മെല്ലെ സ്മൃതിപഥത്തിൽ നിന്ന് പലതും മാഞ്ഞു പോകും. അൽഷിമേഴ്സൊക്കെ വരും ചിലർക്ക്. ചെറിയ കുട്ടിയെ പോലെ ആയിരിക്കും അവർ പെരുമാറുക. അപ്പോൾ അതാണ് അള്ളാഹു പറയുന്നത്, ലിക്കൈലായ അലം മുൻബഅദി ഇൽമിൻ ഷൈഅൻ. എല്ലാ അറിവും ഉണ്ടായതിനു ശേഷം ഒരു അറിവില്ലാത്ത കൊച്ചുകുട്ടിയെ പോലെ ആയിത്തീരുന്നു. എന്നിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് ഭൂമിയെ ഉദാഹരിക്കുകയാണ്. ഭൂമി വരണ്ട് കിടക്കുന്നതായി നീ കാണുന്നു, പിന്നെ നാം അതിൽ മഴ വർഷിച്ചാൽ പെട്ടെന്ന് തുടികൊള്ളുന്നു, പുഷ്കലമാകുന്നു, കൗതുകമാർന്ന സകലയിനം ചെടികളെയും മുളപ്പിച്ചു തുടങ്ങുന്നു. അള്ളാഹു തന്നെയാകുന്നു യാഥാർത്ഥ്യം. അവൻ നിർജീവമായതിനെ ജീവിപ്പിക്കുന്നു. അള്ളാഹു സകല സംഗതികൾക്കും കഴിവുള്ളവനാകുന്നു എന്നതുകൊണ്ടത്രേ ഇതൊക്കെയും. പുനരുദ്ധാന വേള വരിക തന്നെ ചെയ്യും, അതിൽ സംശയമേതും ഇല്ല. അപ്പോൾ ഈ ആയത്ത് അള്ളാഹു സൂറത്ത് ഹജ്ജിലെ അഞ്ചാമത്തെ വചനമാണ്. അതിനുശേഷം അള്ളാഹു പറയുന്ന കാര്യം ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ് വഅന്നഹു യുഹിൽ മൗത വഅന്ന സാത്ത ആത്യത്തുൽ ലാ റൈബ ഫിഹാ.
അഥവാ ഈ ഭ്രൂണശാസ്ത്രം അഥവാ ഈ എംബ്രിയോളജി, ഈ കുഞ്ഞിൻ്റെ വളർച്ചയുടെ വിവിധ തലങ്ങളെ അള്ളാഹു വിശദീകരിച്ചിട്ട് പറയാണ്, ഇത്ര സങ്കീർണമായാണ് ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ആ സങ്കീർണമായ സൃഷ്ടിയെ രൂപപ്പെടുത്തി കൊണ്ടുവന്ന ആ റബ്ബ്, ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ്, അവൻ ഒരു യാഥാർത്ഥ്യമാണ്, അവൻ ഹക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നതാണ്. വ അന്നഹു യുഹ്യിൽ മൗത്ത, അവൻ മരിച്ചു പോയാൽ ജീവിപ്പിക്കാൻ കഴിവുള്ളവനാകുന്നു. അഥവാ മരണത്തോടുകൂടി അവസാനിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. മരണാനന്തരം പിന്നീട് നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ, പടച്ചവൻ്റെ മുമ്പിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, അള്ളാഹു തന്ന ഈ ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിച്ചു, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് അള്ളാഹു ഒരു പക്ഷേ അഫു ചെയ്തേക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ അഡോളസൻസ് പീരീഡിലേക്ക് കടക്കുന്നത് തുടക്കം മുതൽ നിങ്ങളുടെ യൗവനം, യൗവനം പ്രത്യേകിച്ച് യുവത്വം ഒക്കെ അള്ളാഹു പ്രത്യേകം ചോദിക്കുന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഷബാബ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൽകിയ ആരോഗ്യം, നമുക്ക് നൽകിയ സമ്പത്ത്, നമുക്ക് നൽകിയ അറിവ്, ഇങ്ങനെ അള്ളാഹു എന്തൊക്കെ നമുക്ക് തന്നിട്ടുണ്ടോ അതൊക്കെ നാളെ അള്ളാഹു മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇത് പറയുന്നത് എന്നാണ് അള്ളാഹു ഇവിടെ വിശദീകരിക്കുന്നത് ഈ ആയത്തിന് ശേഷം. അന്നസാഅത്ത ആത്തിയത്തുൽ ലാ റൈബ ഫീഹ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ സാഅത്തിന്, അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ അന്ത്യനാൾ എന്നത് ഒരു വലിയ സത്യമാണ് എന്നുകൂടി ബോധ്യപ്പെടുത്താനാണ് ഇത് പറഞ്ഞതെന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി നമുക്ക് ഈ സങ്കീർണമായ ഈ സൃഷ്ടിപ്രക്രിയയിലേക്ക് കടന്നു വരാം. ഇവിടെ പ്രൊഫസർ കീത്ത് മൂർ, ഈ അദ്ദേഹം ഭ്രൂണശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഈ ഭ്രൂണത്തെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ ഖുർആനിലെ ഈ ഭ്രൂണശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഈ പരാമർശങ്ങളെ പ്രത്യേകമായി രേഖപ്പെടുത്തുകയും അത് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ കൗതുകപൂർവം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ അമേരിക്കയിലെ എന്താണ് അനാട്ടമിസ്റ്റുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ കണ്ടെത്തലുകളെ വളരെ ഹൃദ്യപൂർവം അംഗീകരിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നത് കൂടി നമ്മൾ ഈ വിഷയത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ വളർച്ചയുടെ എംബ്രിയോളജിയുടെ ഈ സൂക്ഷ്മമായ തലങ്ങൾ, ഒരു പക്ഷേ മൈക്രോസ്കോപ്പ് കണ്ടെത്തുന്നതൊക്കെ ഒരുപാട് ശേഷമാണ്. അതുപോലെ അൾട്രാ സൗണ്ട് ഇമേജിങ്, അതുപോലെ മോളിക്യുലാർ ബയോളജിയൊക്കെ പുതിയ എന്ന് തുടങ്ങിയ എല്ലാ സാങ്കേതിക പരിജ്ഞാനവും വിദ്യകളും പിന്നീടാണ് ശാസ്ത്രം കണ്ടെത്തുന്നത്. ഇതൊന്നുമില്ലാത്തൊരു ഘട്ടത്തിൽ ഈ ഗർഭാശയത്തിനുള്ളിൽ ഒരു കുഞ്ഞിൻ്റെ അതിസങ്കീർണമായ വളർച്ചയെ സൂക്ഷ്മമായി ഖുർആൻ പരിചയപ്പെടുത്തുന്നു എന്നതാണ് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ വളരെ വലിയ ഒരു കാര്യം. ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളുടെ അവസ്ഥ അറിയാം. ഏഴാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ വളരെ പരിമിതമായ സൗകര്യം മാത്രമാണുള്ളത്. അപ്പോൾ ഇത്രയും സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് മുഹമ്മദ് ഈ വിഷയത്തെക്കുറിച്ച് ഇത്ര സൂക്ഷ്മമായി വളർച്ചയുടെ വികാസഘട്ടം, ഒരു കുഞ്ഞിൻ്റെ വികാസഘട്ടത്തെ ഇത്ര കൃത്യമായി എങ്ങനെയാണ് പ്രവചിച്ചത്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മാത്രം കണ്ടെത്തിയ ഏറ്റവും സൂക്ഷ്മമായ കാര്യങ്ങളെ, എന്താണ് സൂക്ഷ്മമാപിനി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളെ കണ്ടെത്താനുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ മാത്രമാണ് നമ്മുടെ കയ്യിലെത്തിയത്. എങ്ങനെ കണ്ടെത്തിയെന്നാണ്. ഇവിടെയാണ് പടച്ചവൻ്റെ ഇടപെടൽ, ദൈവികമായ ഇടപെടൽ ശാസ്ത്രലോകം അത്ഭുതത്തോടുകൂടി സമീപിക്കുന്നത് എന്നതുകൂടി വിദ്യാർത്ഥികൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വബദ ഹൽഖൽ ഇൻസാനി മിൻ തീൻ, മനുഷ്യൻ ആദ്യം മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്ന് ഇവിടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിമ്മാ ഇം മഹീൻ, വളരെ മ്ലേച്ഛമായ ദ്രവത്തിൽ നിന്നാണ്, ആ ദ്രവത്തിൻ്റെ സത്തിൽ നിന്നാണ് പിന്നീട് മനുഷ്യൻ്റെ വംശപരമ്പരയെ നാം സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു. ഇവിടെ അള്ളാഹു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സുമ്മ മിൻ നുത്തുഫ എന്നൊരു പ്രയോഗമാണ്. നുത്തുഫ എന്നാൽ നമ്മൾ രേതസ്കണം എന്നൊക്കെ നമ്മൾ പറയും, സൈഗോട്ട് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളുള്ള ഒരു അർദ്ധകോശം പിതാവിൽ നിന്ന്, അത്ര തന്നെ ജോഡി ക്രോമസോമുകളുള്ള ഒരു അർദ്ധകോശം മാതാവിൽ നിന്ന്, ഇതിൻ്റെ രണ്ടിൻ്റെയും സംലയനമാണ് സൈഗോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഗോട്ട് എന്ന അതേ അർത്ഥത്തിൽ വരുന്ന ഒരു അറബ് പദമാണ് നുത്തുഫ എന്ന് പറയുന്നത്. ഈ നുത്തുഫ എന്ന പദം എങ്ങനെയാണ് അവിടെ വന്നത് എന്നതാണ് ശാസ്ത്രത്തിന് അത്ഭുതപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വളരെ കൃത്യമായ വേർഡാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത് നുത്തുഫ എന്ന പ്രയോഗം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് അലഖ, സുമ്മ സുമ്മ മിൻ അലഖ. അലഖ എന്നാൽ ഒട്ടിപ്പിടിക്കുന്ന വസ്തു എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ അട്ടയ്ക്ക് അലക്ക് എന്ന് പറയും, കാരണം അതിങ്ങനെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് കൊണ്ട്. അപ്പം ഇങ്ങനെ അള്ളിപ്പിടിച്ച് ഗർഭാശയത്തിൽ ഈ ഒരു അട്ടയെപ്പോലെ, അട്ടയുടെ ഷേപ്പിലാണ് ഈ കുഞ്ഞിൻ്റെ ആദ്യ രൂപം എന്നത് ഖുർആൻ്റെ ആ പ്രയോഗം, ആ സങ്കീർണമായ സൃഷ്ടിപ്രക്രിയയിൽ വികാസ പരിണാമത്തിൻ്റെ ആ ഘട്ടത്തെ ഖുർആൻ അലക്ക് എന്ന് കൃത്യമായി പറ്റിപ്പിടിച്ച വസ്തു എന്ന അർത്ഥമുള്ള ഈ ഒരു പ്രയോഗം നടത്തുന്നത് നം അത്ഭ അത്ഭുതകരമായ ഒരു കാര്യമാണ്. പിന്നെ സൂറത്ത് മുഅ്മിനൂനിൽ പറയുന്നൊരു കാര്യമുണ്ട്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫി ഖറാറിൻ മക്കീൻ. വളരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് അതിനെ നാം പിന്നീട് ഉറപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഖറാറും മക്കീനാണ് ഈ ഗർഭാശയം എന്നുള്ളതാണ്. അപ്പോൾ ക്ലോണിനെ കുറിച്ചും അതുപോലെ തന്നെ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ടെസ്റ്റ് ട്യൂബ് ശിശുവൊക്കെ എല്ലാം കഴിഞ്ഞാൽ പിന്നീട് ഗർഭാശയത്തിലാണ് വെക്കുന്നത്. കാരണം ഏറ്റവും സുരക്ഷിതമായ ഇടം ഈ ഗർഭാശയമാണ് എന്ന് ശാസ്ത്രവും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അത്ഭുതകരമായ ഈ സൃഷ്ടിപ്രക്രിയയെക്കുറിച്ച് ഖുർആൻ ഒരിടത്തല്ല പലയിടത്തും ആവർത്തിച്ച് പറയുന്നത് കാണാൻ കാണാൻ സാധിക്കും. സൂറത്തുൽ മുഅ്മിനൂനിൽ വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ സുമ്മ ഖലഖന നുത്ഫത അലഖത്തൻ ഫഖലഖനൽ അലഖത മുദ്ഗത്തൻ ഫഖലഖനൽ മുദ്ഗത ഇലാമൻ. മുദ്ഗത ഇലാമൻ അതും പ്രധാനപ്പെട്ടൊരു കാര്യം. മുദ്ഗത്ത് എന്ന് പറയുന്നത് ചവച്ചു തുപ്പിയ മാംസത്തിനാണ് മുദ്ഗത്ത് എന്ന് പറയാം. മുഖ മുദ്ഗത്തിൻ മുഖല്ലഖ വഗൈരി മുഖല്ലഖ എന്ന് പ്രയോഗിക്കുന്നുണ്ട്. രൂപമുള്ളതും രൂപമില്ലാത്തതുമായ എന്താണ് മാംസപിണ്ഡം എന്നാണ്. പിന്നീട് അത് എല്ലായി തീരുന്നുണ്ട്. പിന്നീട് ഫകസൗനൽ ഇലാമ ലഹ്മ, ഈ എല്ലിനെ മാംസം പൊതിയുന്നുണ്ട്. ഈ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് ആഴ്ചകൾക്ക് ശേഷമാണ് കേൾവിയും കാഴ്ചയും ഒക്കെ എന്ത് ചെയ്യുന്നത്, വികസിക്കുന്നത്. ഖുർആൻ സൂറത്ത് മുഅ്മിനൂനിൽ എഴുപത്തിയെട്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വഹുവല്ലദി അൻഷ അൻഷഅ അസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. അവനാണ് എന്താ സംഉം അബ്സാറും, ചെവികളും അതുപോലെ തന്നെ കാഴ്ചകളും ചെവിയും അതുപോലെ ഹൃദയവും ഒക്കെ അവനാണ് പ്രത്യേകമായി നിങ്ങൾക്ക് വെച്ചു തരുന്നത്. അപ്പോൾ ഈ സൃഷ്ടിപ്രക്രിയയിൽ ഇവൻ്റെ കാഴ്ചയും കേൾവിയും അതുപോലെ തന്നെ അവൻ്റെ ഹൃദയവും ഒക്കെ പിന്നീടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരാമർശിക്കുന്നത്. അപ്പോൾ ഈ സങ്കീർണമായ എംബ്രിയോളജിയെക്കുറിച്ചുള്ള ഖുർആൻ്റെ പഠനം നമ്മൾ കൂടുതൽ പഠനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. ഖുർആൻ്റെ പരാമർശം കൂടുതൽ പഠനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഇത് പൂർണ്ണമായും റബ്ബിൻ്റെ അത്ഭുതകരമായ വേദഗ്രന്ഥമായി അംഗീകരിച്ചുകൊണ്ട് അതിൽ അടിയുറച്ചു വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ഖുർആനോട് ചേർന്ന് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.